ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും പൂജയും നന്ദനെ കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. ഇതേ സമയം താൻ വിഷമിക്കണ്ടിടോ എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും തൻ്റെ അമ്മ ഇങ്ങനെ കോണി ഇറങ്ങി വരുന്നത്. അരുണിമയെ കണ്ട പൂജ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അരുണിമ പൂജമോളെ പൂജമോളെ എൻ്റെ മോള് എൻ്റെ മോളെ എന്ന് പറഞ്ഞ് അരുണിമ ഓടി വന്ന് തൻ്റെ മകളെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇത് കാണുന്ന എൻ്റെ അമ്മ എന്ന് പൂജ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കണ്ട് അർജുൻ്റെ കണ്ണുകളൊക്കെ നിറയാണ് കേട്ടോ. അങ്ങനെ അമ്മയും മകളുമായുള്ള ആ ഒരു കണ്ടുമുട്ടലും ആ കെട്ടിപ്പിടുത്തവും കേട്ടോ, എൻ്റെ മകളെ എനിക്ക് തിരികെ കിട്ടി എന്നിങ്ങനെ അരുണിമ പറയാം. അപ്പോൾ അർജുൻ പറയണേ, ഞാനിതാ അരുണിമാൻ്റിയോട് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു, ഞാനിതാ അവളെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് അരുണിമയ്ക്ക്, എൻ്റെ മോൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, ആ അവൾ ഇത്രയും കാലം ബോധമില്ലാതെ അബോധാവസ്ഥയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ആക്സിഡൻറ്റിന് ശേഷം ഒരു കാലിലോട്ട് വീണ് ആദിവാസിയുടെ അടുത്തായിരുന്നു, പിന്നീട് അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്നൊക്കെ ഇങ്ങനെയുള്ള കഥകൾ പറയാണ്. അരുണിമാൻറ്റി കടന്നുപോയ അതേ സിറ്റുവേഷനിലാണ് മകളും കടന്നു പോയത് എന്നിങ്ങനെ അർജുൻ വിശദീകരിക്കുമ്പോഴേക്കും അവിടെ അർജുൻ അർജുനോട് അരുണിമ പറയാം, മതി, എൻ്റെ കുഞ്ഞിനെ കുറിച്ച് പറയണ്ട, എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെട്ട വേദനകളും യാതനകളും പറയണ്ട, നിർത്ത്, എനിക്ക് പറയണ്ട, എനിക്ക് കേൾക്കണ്ട എന്ന് പറയണ്ട. അങ്ങനെ അർജുൻ പറയാണ്, ശരിയാ ആൻറ്റി, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നമ്മളെല്ലാവരും മൂന്ന് വയസ്സിൽ കാണാൻ വേണ്ടി അന്ന് നിങ്ങൾക്ക് ആ അപകടമുണ്ടായ, ആ ആക്സിഡൻ്റ് ഉണ്ടായ ആ ദിവസം ആരെ കാണാനാണോ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ആ ആളുടെ അടുത്തായിരുന്നു പൂജമോൾ എന്ന് പറയുമ്പോൾ എന്താ മോനെ നീ പറഞ്ഞത്? അതെ, ആ ആളുടെ അടുത്തായിരുന്നു എന്ന് പറയട്ടോ. അപ്പോഴേക്കും പൂജ പറയാം, അവരൊരു പാവ സ്ത്രീയാണ് അമ്മേ എന്ന് പറയട്ടോ. അപ്പോഴേക്കും അർജുൻ പറയണേ, അവരൊരു പാവം സ്ത്രീയാണ്, പക്ഷെ അവരുടെ പോലെയല്ല ഈ റാണി എന്ന് പറയുന്നതും. അതുപോലെ തന്നെ രണ്ടാം കെട്ട് കെട്ടിയ രണ്ട് മക്കളുണ്ട്, അവരുടെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. ഭർത്താവ് അതിൽ മോശം, അതിൽ ആ മകനാണ് പൂജ മോൾക്ക് റാണിയുടെ അടുത്ത് കൊട്ടേഷൻ കൊടുക്കുകയും റാണി പിന്നീട് തട്ടിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ മതി മതി, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഒന്നും കേൾക്കണ്ട, എൻ്റെ കുഞ്ഞ് ബുദ്ധിമുട്ടിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ എന്നോട് സങ്കടം തോന്നും, വെറുപ്പ് തോന്നും, അതുകൊണ്ട് മതി നിർത്ത് എന്ന് അർജുനോട് പറയാനിട്ടോ. അങ്ങനെ എനിക്കെൻ്റെ പൊന്നുമോളെ കുറേ നേരം ഞാൻ കാണട്ടെ, എൻ്റെ പൊന്നുമോളെ കണ്ടതിന് ശേഷം മതി ബാക്കിയുള്ള സംസാരം. അപ്പോൾ അർജുൻ പറയണേ, ശരി നിങ്ങൾ തമ്മിൽ സംസാരിക്കാം, അമ്മയും മകളും സംസാരിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാനൊന്ന് പുറത്തോട്ട് പോയി വരാം, പിന്നെ നിങ്ങൾ ഞാനൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വീട്ടിലെത്തോട്ട് എത്താൻ നോക്കണം, ഇനിയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അവളുടെ ഈ ഒരു കാട്ടിക്കൂട്ടലിനൊക്കെ തിരിച്ചടി കൊടുക്കണ്ടേ. അപ്പോൾ ഉടൻ തന്നെ അർജുനോട് പൂജ പറയാണ്, അച്ഛന് നല്ല വിഷമമുണ്ട് റാണി ഇങ്ങനെ ആയതിൽ, പിന്നെ വിഷമമില്ലാതിരിക്കുമോ, കാരണം ഒരു മകൾ സ്വന്തം മകൾ തെമ്മാടിയും അതുപോലെ തന്നെ റൗഡിയും കള്ളനും അങ്ങനെയൊക്കെയുള്ള ഒരു പെണ്ണാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് അച്ഛനും സങ്കടപ്പെടില്ല. അതാണ് ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള വേവലാതി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സങ്കടം കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമാണ് പൂജയ്ക്ക്. അങ്ങനെ പിന്നീട് അർജുൻ നേരെ പോകുന്ന കിരണിനെ കാണാനാണ്. അപ്പോൾ കിരൺ പറയാണ്, ഇതിന് എത്ര നേരമൊന്നും വൈകിക്കേണ്ടായിരുന്നു, നിങ്ങൾ പൂജ എന്ന് കരുതി റാണിയെ ഒരുപാട് സ്നേഹിച്ചു, അതിനെന്ത് ചെയ്യാൻ, അവളൊരു പഴുതും ഞങ്ങൾക്കിടയിൽ തന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ കിരൺ പറയും, അത് വെറുതെ തന്നില്ല എന്ന് പറയരുത്, പക്ഷേ നിങ്ങൾ പൂജയോടുള്ള ആത്മാർത്ഥതയും സ്നേഹം കൊണ്ട് നിങ്ങൾ അവൾ കാണിക്കുന്ന പ്രവൃത്തികളൊന്നും അറിയാതെ പോയി എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ പഴുത് തന്നില്ല എന്നുള്ള ആ സംസാരം വേണ്ട അർജുൻ എന്ന് പറയണ്ട. ആ അത് ശരിയാണ് എന്ന് അർജുൻ തിരിച്ചും പറയണം കേട്ടോ. ഇതേ സമയം എന്തായാലും ആ ഹേമചന്ദ്രൻ എവിടെയെന്ന് അറിയാൻ എന്താണ് വഴി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഹേമചന്ദ്രൻ അറിയാൻ ഒരു വഴിയും കിട്ടിയിട്ടില്ല. പക്ഷെ അയാൾ പിടിക്കപ്പെടും, അത് ഞാൻ ഒരു കാര്യം തീർത്ത് പറയാം. കാരണം അയാൾ പിടിക്കപ്പെടാൻ കാരണം അയാൾ ജോലിയിൽ കയറേണ്ട സമയം കഴിഞ്ഞു, എന്നിട്ടും അയാൾ കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും അയാൾ പിടിക്കപ്പെടും. പിന്നെ റാണിയുടെ പേരിൽ ഒരുപാട് കേസുകൾ ഇപ്പോൾ തന്നെ ആയി. പിന്നെ കമ്മീഷണറെയും കൊടുക്കാനുള്ള ആ ഒരു പണിയും അയാൾ ചെയ്തു വെച്ചിട്ടല്ലേ പോയത്. റാണിയെ നിൻ്റെ വീട്ടിലോട്ട് തിരി പറഞ്ഞയച്ചത് ആൾമാറാട്ടത്തിന് കൂട്ടുനിന്ന അയാൾക്കും അറസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, എന്തായാലും അവളെ അയാൾ എവിടെയായിരിക്കും, അയാൾ എന്തായാലും കളികളൊക്കെ കണ്ട് പുറത്തിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അയാളെ ആരെങ്കിലും ഇതുപോലെ ശത്രുക്കൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടാവും, ഇത് ഏതെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടാവും എന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ പറയാം, എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറയാണ്. ഇതേ സമയം റാണിയാണ് കാണിക്കുന്നത്. റാണി അർജുൻ എന്തൊക്കെ സംശയങ്ങളുണ്ട്, അയാൾ എന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. എന്തായാലും ഞാൻ പിടിക്കപ്പെടുന്നതിന് മുന്നേ ഞാൻ ഇവിടെ ആ തള്ളയെ കൊല്ലാം, അതായിരിക്കും നല്ലത്. ആ തള്ള മരിച്ചാൽ എല്ലാവർക്കും തീരാ തീര തീരാത്ത ദുഃഖമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ തള്ളയെ കൊല്ലാം എന്ന് തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഈ സമയം അങ്ങ് റാണി ഇത് ഇങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് റാണി പറയാണ്, ഇനിയിപ്പോൾ ആ കമ്മീഷണർ തന്ന പൈസക്ക് ഒരാളെങ്കിലും കൊല്ലാതിരുന്നാൽ ശരിയല്ലല്ലോ. ആ പൈസയുടെ ആ ഒരു ഇത് ഞാൻ കാണിക്കല്ലോ, ആ നന്ദി കാണിക്കണമല്ലോ. എന്തായാലും ആ തള്ളയെ കൊല്ലാമെന്ന് പറഞ്ഞ് അച്ഛമ്മയെ കൊല്ലാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കിച്ചണിൽ ചെല്ലുമ്പോൾ കനക ചേച്ചി വലിയ കാര്യമായിട്ട് പണിയെടുക്കുകയാണ്. അപ്പോൾ കനക ചേച്ചി, എന്താ മോളെ എന്തെങ്കിലും വേണോ, എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വാ, ഞാൻ നല്ല തിരക്കിലാണെന്ന് പറയുമ്പോൾ അയ്യോ എനിക്കൊന്നും വേണ്ട, എന്നോട് അച്ഛമ്മ കാപ്പി വേണമെന്ന് പറഞ്ഞു. അയ്യോ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇട്ടെ, എന്നിട്ട് ഞാൻ ഇട്ട് തരാം. അതിനെന്തിനാ കനക ചേച്ചി ഇടുന്നത്, എനിക്കിടാനറിയാലോ. അയ്യോ നീ ഇടണ്ട, അതെന്താ എൻ്റെ അമ്മ ഞാൻ ഇടരുത് എന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഏയ് അങ്ങനെയൊന്നും പറഞ്ഞില്ല, നിന്നെ അടുക്കളയിൽ കയറ്റണ്ട എന്നാ പറയുക. എന്തായാലും രണ്ടും രണ്ട് രണ്ടും ഒരുപോലെ തന്നെയാണല്ലോ, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം വേണ്ട എന്ന് പറയുന്നത് ഭയങ്കര വിഷമം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇടട്ടെ. ഇല്ല മോളെ, നിൻ്റെ വീടല്ലേ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നീ ചെയ്ത് വെച്ചിട്ട് ഈ കനക ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ്ട. എന്നാൽ ഞാൻ എൻ്റെ പണി നടത്തട്ടെ, നീ ഇടില്ലേ കാപ്പി? ആ ഞാനിട്ടോളാം എന്ന് പറഞ്ഞ് റാണി കാപ്പി ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. കാപ്പി ഇട്ട് കനക ചേച്ചി നോക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം കപ്പിലോട്ട് അങ്ങ് ഒഴിച്ചിട്ട് തൻ്റെ കയ്യിലുള്ള വിഷക്കുപ്പി അങ്ങ് ചേർത്താണ്. പിന്നീട് റാണിയുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം സംഭവിക്കുകയാണ്. ആ വിഷക്കുപ്പി റാണി കിച്ചൻ്റെ ഒരു സൈഡിലോട്ട് അങ്ങ് ഇട്ട് പോവാണ് കേട്ടോ. ഈ സമയം അച്ഛമ്മക്ക് കാപ്പിയുമായി റാണി അങ്ങ് പോയി. എന്നാൽ ഈ സമയം അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് അർജുൻ വീട്ടിലോട്ട് കയറി വരണം. അമ്മ എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞിട്ടാണ് അർജുൻ വരുന്നത്. അങ്ങനെ മാധുരി ഇവിടെ ഇല്ലല്ലോ മോളെ, മോനെ മുകളിലാണ് എന്ന് പറയട്ടോ. ആണോ എന്ന് പറഞ്ഞ് തിരിയുമ്പോഴേക്കും അവിടെ കാണാം ഒരു കുപ്പി കിടക്കുന്നത് കേട്ടോ. അത് അർജുൻ്റെ കണ്ണിലങ്ങ് പെടുകയാണ്. പിന്നീട് അർജുൻ ആ കുപ്പി എടുത്ത് നോക്കുമ്പോൾ അത് വിഷമാണെന്ന് അർജുന് മനസ്സിലായി. അങ്ങനെ അർജുൻ ചോദിക്കും, ഇവിടെ ഇപ്പോൾ ആരാ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇല്ല, ഇവിടെ ആരും ചെയ്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ ആരാ വന്നിരുന്നത്? പൂജമോൾ വന്നിരുന്ന്. എന്തിനാ വന്നിരുന്നത്? കാപ്പിയിടാൻ. അപ്പോൾ അർജുൻ ആകെ തളർന്നു കേട്ടോ. ആള് അർജുൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ തളർന്നൊരു വിധമായി. അങ്ങനെ എന്താ മോനെ നീ ഇങ്ങനെ തളരുന്നതെന്ന് ചോദിച്ചപ്പോൾ അർജുൻ പറയാണ്, അത് റാണി എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? അത് കാപ്പിടാൻ. ആർക്ക് കാപ്പിടാൻ? അച്ചമ്മക്ക് കാപ്പി വേണമെന്ന് പറയാം, അത് ഇടാ ഇടാനാണ് വന്നത്. അയ്യോ എന്ന് പറയലും അർജുൻ അങ്ങ് ഓടിപ്പോകലും കേട്ടോ. ഇതേ സമയം റാണി അച്ചമ്മയുടെ റൂമിലോട്ട് കയറുകയാണ്. ഈ തള്ള എവിടെയെന്ന് പറഞ്ഞ് റൂമിലോട്ട് അങ്ങ് കയറുമ്പോൾ അച്ചമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അച്ചമ്മേ എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. അപ്പോൾ എന്താ മോളെ? അതെ അച്ചമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ അച്ചമ്മക്ക് എനിക്ക് കാപ്പി ഇട്ട കൂട്ടത്തിൽ അച്ചമ്മക്ക് ഒരു കാപ്പി ഇട്ടു. അയ്യോ മോളെ എനിക്ക് വേണ്ട. അതെന്താ വേണ്ടാത്ത? ഈ ഷുഗർ ഇല്ലാത്ത കാപ്പിയും ചായയൊന്നും കുടിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഉടൻ തന്നെ അയ്യോ അതിനെന്താ അച്ചമ്മ ഇത് കുടിച്ചോ, ഷുഗർ ഇല്ലെങ്കിൽ ഷുഗറിനുള്ള അതേ പ്രതിവിധി മരുന്ന് ഇതിലിട്ടിട്ടുണ്ട്. അതെന്ത് ഈ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലോ ഓരോരോ മരുന്നുകൾ, അത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ആണോ? എന്നാൽ ചായ ആണെങ്കിൽ കുടിക്കായിരുന്നു, കാപ്പിയാണെങ്കിൽ മധുരമില്ലെങ്കിൽ പറ്റില്ല, അതിനല്ലേ ഈ മരുന്നിട്ടിരിക്കുന്നത്, അച്ചമ്മ ഇത് കുടിക്കുക. ആണോ മോളെ? എന്നാൽ ശരിയെന്ന് പറഞ്ഞ് അച്ചമ്മ ഈ ചായ ഇങ്ങനെ വാങ്ങി ചുണ്ടിലോട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്താണ് കേട്ടോ അർജുൻ ഓടി വരുന്നത്. അങ്ങനെ അർജുൻ ആകെ ഷോക്കായി നിൽക്കുകയാണ്. റാണിയാണെങ്കിൽ കുടിക്ക് തള്ളേ എന്നുള്ള മനോഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അച്ചമ്മേ എന്ന് പറഞ്ഞ അർജുൻ അങ്ങ് വിളിക്കുകയും ആ കപ്പ് ചായ അങ്ങ് തട്ടലും, എന്താടാ നീ കാണിച്ചത് എന്ന് പറഞ്ഞ അച്ചമ്മ അങ്ങ് ചൂടാവുമ്പോഴേക്കും റാണിയുടെ കരണം നോക്കി അർജുൻ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി എന്താടാ നീ പൂജമോളെ കാണിക്കുന്നതെന്ന് അച്ചമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അർജുൻ അച്ചമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ പൂജ എന്താ അജുവേട്ടാ എന്നെ കാണിക്കുന്നത്, എന്തിനാ എന്നെ അടിച്ചത്, എന്തിനാ അടിച്ചത്, നിന്നെ അടിച്ചത് എന്തിനാണെന്നോ അത് ഞാൻ പറഞ്ഞു തരാടി എന്ന് പറഞ്ഞ് വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് ഹോളിലോട്ട് സോഫയിലോട്ട് ഒരൊറ്റ ഏറങ്ങ് എറിയുമ്പോഴേക്കും അവിടെ എല്ലാവരും കൂടിയിട്ടോ. മാധുരിയും കനക ചേച്ചിയും അതുപോലെ മധുവൊക്കെ ഓടി വന്നു കേട്ടോ ശബ്ദം കേട്ട്. അങ്ങനെ അച്ഛമ്മ എന്തിനാടാ നീ ഇവളെങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്, നീ എന്തിനാ അവളെ ഇട്ട് അടിക്കുന്നത്, എന്ത് തെറ്റാടാ എൻ്റെ കുട്ടി ചെയ്തത്, മര്യാദക്ക് പറയടാ പറയടാ എന്നിങ്ങനെ നിർത്താതെ നിർത്താതെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവളെന്ത് തെറ്റാ ചെയ്തതെന്ന് ഇവളെ കൊണ്ട് ഞാൻ തന്നെ പറയിപ്പിക്കാം. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും റാണിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ അർജുൻ കൊല്ലി പിടിച്ചിങ്ങനെ തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അടിക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ ഉടൻ തന്നെ റാണി പറയണതേ അജുവേട്ടാ എന്നെ തൊട്ടു പോരുതിട്ട് എനിക്ക് വേദനിക്കുന്നു. നിനക്ക് വേദനിക്കുന്നു അല്ലേ, നിന്നെ അടിക്കുന്നതിന് കാരണം നീ പറയടി നീ പറയടി എന്ന് പറഞ്ഞ് വീണ്ടും അടിച്ചങ്ങ് പോ അങ്ങോട്ട് തള്ളിയിടുമ്പോൾ ചെന്ന് വീഴുന്നത് ആനന്ദിൻ്റെ കാൽച്ചുവട്ടിലാണ് കേട്ടോ. അങ്ങനെ റാണി ഇങ്ങനെ നോക്കുമ്പോൾ ആനന്ദാണ്. ആനന്ദിൻ്റെ മുഖമൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ആനന്ദ് ഇങ്ങനെ കാണുമ്പോൾ അച്ഛാ എന്ന് പറഞ്ഞങ്ങ് വിളിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ആ മാധുരി ചോദിക്കുക എന്തിനാണ് നീ ഇവളെങ്ങനെ അടിക്കുന്നത്, കാര്യം പറ എന്ന് മാധുരി അച്ഛമ്മയും മധുവൊക്കെ നിർത്താതെ ചോദിക്കുമ്പോൾ കാര്യം ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുപ്പി, ഈ കുപ്പി തന്നെ കാര്യം. ഇതെന്താ? ഇത് വിഷക്കുപ്പിയാണ്. എന്തിനാ ഈ വിഷക്കുപ്പി? ഇവളെ അച്ചമ്മക്ക് ചായ ഇട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഈ വിഷം ചേർത്തിട്ടുള്ള ചായയാണ്. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഇവൾ അടുക്കളയിൽ കയറ്റരുതെന്ന്, എന്നിട്ട് അമ്മ എന്തിനാ കയറ്റിയത്? അപ്പോൾ ഉടൻ തന്നെ മോളെ മോനെ ഞാൻ കയറ്റിയിട്ടില്ല, ഞാൻ അവളോട് കയറാനും പറഞ്ഞിട്ടില്ല. കനക ചേച്ചി കനക ചേച്ചിയോട് പറഞ്ഞതല്ലേ ഇവളെ അടുക്കളയിൽ കയറ്റരുതെന്ന് മാധുരി. അപ്പോൾ ഉടൻ തന്നെ കനക ചേച്ചി പറയാണ്, അതെ അച്ചമ്മക്ക് ചായ വേണമെന്ന് പറഞ്ഞു, എൻ്റെ കൈക്കാണെങ്കിൽ യാതൊരുവിധ ഒഴിവും ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ഇവളോട് ഇട്ടോളാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അച്ചമ്മ അച്ഛമ്മയോട് അർജുൻ പറയണം, അച്ഛമ്മക്ക് ചായ വേണമെങ്കിൽ അത് അമ്മയോട് ചോദിച്ചാൽ പോരെ, എന്തിനാ അവളോട് ചോദിച്ചത് എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അച്ഛമ്മ പറയാണ്, അതിന് ഞാൻ ചായ വേണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് ചായ വേണ്ടല്ലോ എന്ന് അച്ഛമ്മ പറഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മക്കും ഈ റാണിയുടെ കള്ളത്തരം മനസ്സിലാവാൻ അങ്ങനെ എടി ഈ മര്യാദക്ക് പറയടി എന്ന് പറഞ്ഞ് കൊല്ലിയങ്ങ് പിടിച്ച് തിരിച്ച് അർജുന് വീണ്ടും അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ആനന്ദ് അങ്ങ് തടയാണ് കേട്ടോ. ആനന്ദ് തടയുന്നതിനോടുകൂടി എല്ലാവരും ഇങ്ങനെ മിഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്തിനാണിപ്പോൾ ഈ ആനന്ദേട്ടൻ ത തടഞ്ഞിരിക്കുന്ന അർജുനെ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആനന്ദ് എന്താ റാണിയോട് പറയുന്നത്, എടി നീ പൂജയല്ല എന്ന് എല്ലാവർക്കും അറിയാം, നീ ആരാടി, മര്യാദക്ക് പറ എന്ന് പറയണം. അപ്പോൾ അച്ഛമ്മ ചോദിക്കും, പൂജയല്ലാന്നോ, പൂജയല്ലെങ്കിൽ പിന്നെ ഇവൾ ആര്, ഇവള് പൂജയല്ലാതെ എന്താണ് നീ പറയുന്നത് എന്ന് ആനന്ദിനോടും അർജുനോടും പറയുമ്പോൾ അർജുൻ പറയണേ ഇവള് പൂജയല്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ റാണി പറയണേ, ഞാൻ പൂജയാണ്, ഞാൻ പൂജയല്ലെങ്കിൽ അജുവേട്ടൻ അജുവേട്ടനും അല്ല, എന്താ ഈ പറയുന്നത്, ഞാൻ പൂജയാണ് പൂജയാണ് എന്ന് തറപ്പിച്ച് പറയുമ്പോഴേക്കും അവിടെ ആനന്ദ് പറയാണ്, നീ പൂജയാണെങ്കിൽ ആ നിൽക്കുന്നത് പൂജ ആരടി എന്ന് ചോദിച്ചിട്ട് റാണിയുടെ കരണം നോക്കി ആനന്ദ് അങ്ങ് കൊടുക്കണം കേട്ടോ. ഇത് കാണുന്ന അർജുന് വലിയ സന്തോഷമാവുകയാണ്. അങ്ങനെ ഡോറിൽ നിൽക്കുന്ന പൂജയെ കാണുമ്പോൾ എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ്. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ആ ഒരു ഭാവത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ മധു പറയും, ഞാൻ പറഞ്ഞില്ലേ ഈ പൂജയുടെ അതേ വേഷത്തിൽ വന്ന മറ്റാരോ ആണ്, പൂജയുടെ പെരുമാറ്റമല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുമ്പോഴേക്കും അർജുൻ പറയും, പൂജയുടെ ഭാവവും രൂപവും ഉള്ളത് കൊണ്ട് തന്നെ ഇവളെല്ലാവരെയും കബളിപ്പിച്ച് ഇവളിവിടെ നമ്മളെല്ലാവരും കൊല്ലാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ അച്ഛമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജയെ നോക്കി പൂജ മോളെ എന്ന് പറഞ്ഞങ്ങ് അച്ഛമ്മ വിളിക്കാണ്. അപ്പോഴേക്കും അരുണിമേ എത്തി. അങ്ങനെ ഇപ്പുറത്താണെങ്കിലോ മാധുരിയും അതുപോലെ കനകവും സന്തോഷത്തോടു കൂടി നിറകണ്ണുകളോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ റോണി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ പൂജ ഇങ്ങനെ വരികയാണ്, തൻ്റെ അച്ഛമ്മയെ കെട്ടിപ്പിടിക്കാൻ, എൻ്റെ പൊന്നുമോളെ എവിടെയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ഇങ്ങനെ ആ പറയാൻ ആ കഥ പറയാൻ ഒരുങ്ങുക. അപ്പോഴേക്കും ഇവളാരാണ് എന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. ഞാൻ പറയാമെന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും റാണി പറയാണ്, വേണ്ട ഞാൻ പറഞ്ഞോളാം എന്ന് റാണി പറയാൻ കേട്ടോ. ഈ ഒരു എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞിരിക്കുന്നത്.